ഞാൻ അവളെ വിളിച്ച് നന്ദിയൊക്കെ പറഞ്ഞു.
ബ്രേക്കപ്പ്.
എന്റെ ബലിഷ്ഠമായ കരങ്ങൾ കൊണ്ട് അവളുടെ കാല് പിടിക്കണമെന്നുണ്ടായിരുന്നു. ഭർത്താവിനെ ചവിട്ട് കിട്ടുന്നതുകൊണ്ട് അത് ഒഴിവാക്കി. ഏറ്റവും വലിയ വിറ്റെന്താ വെച്ചാൽ അവളെ ഹസ്ബൻഡ് എന്റെ ഭയങ്കര ഫാനാ. അവനറിയൂല ഞങ്ങൾ തമ്മിൽ ഇങ്ങനെ ഒന്നും ഉണ്ടായിരുന്നു.
നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
ഞാൻ അറിഞ്ഞില്ല എത്ര വലിയ ഭ്രാന്തുണ്ടെന്ന്.
ഞങ്ങൾ കല്യാണം കഴിക്കാൻ വേറെ കഥയുണ്ട്. എന്റെ അച്ഛനും അമ്മയുടെ കല്യാണം നടത്തിയത് ഇവളുടെ അച്ഛനാ.
അടിപൊളി.
അതാണ് കഥയിലെ ഏറ്റവും വലിയ ടിസ്റ്റ്. അപ്പൊ ആള് വിചാരിക്കണ്ടാവും എന്തിനാണ് ഞാനെന്നാ വഴിക്ക് പോയത്.
ഇനി ട്വിസ്റ്റോട് ട്വിസ്റ്റ് ആയിരിക്കും.
എന്റെ ചേച്ചിക്കും എനിക്കും സെയിം മെസ്സേജ് അയച്ചിട്ടുണ്ട്.
ഭീകരനാണോ ഭീകരൻ, കൊട്ടും ഭീകരൻ.
ചേച്ചിയെ നോക്കിയിട്ട് അനിയത്തി കെട്ടിയ അവസ്ഥ കിട്ടും. ചേച്ചിയെ നോക്കിയിട്ട് അനിയത്തി കെട്ടിയ അവസ്ഥ കിട്ടും.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഓട്ടോ
ആ കഥ ഞാൻ അവളോട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടല്ലേ ഞാൻ അടിയിനെ തമ്മിൽ നല്ല ബന്ധാ.
നിനക്ക് ഭ്രാന്താണ് പന്നി.
ഒരു 25-ാമത്തെ വയസ്സിലൊരു പ്രേമം പൊളിഞ്ഞപ്പോഴേക്ക് ബോധോദയം ഉണ്ടായത്. നമ്മൾ പോണ വഴി പിഴച്ച വഴിയാണ്, തെറ്റെന്നല്ല.
ഇവിടെ തടവിയിട്ട് ഇങ്ങനെ കുട്ടു.
കുട്ടു
കുട്ടു, കുട്ടന് കല്യാണത്തിന് മുമ്പ് 3 പ്രണയങ്ങൾ ഉണ്ടായില്ലേ?
കുട്ടു
ഇങ്ങനൊരു നടന്നിട്ട് ഞാൻ അറിഞ്ഞിട്ടില്ലല്ലോ എന്റെ ജീവിതത്തില്.
ഇന്ന് നമ്മുടെ ഫസ്റ്റ് നൈറ്റ് അല്ലേ?
ആ
എനിക്ക് കുട്ടനോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാനുണ്ട്.
ആ ചോയ്ക്ക്.
അഡൽട്ട് കോമഡിയിലേക്ക് പോകുന്നതൊരു
മറ്റേലും അത് കൊണ്ടിട്ട് കഴിഞ്ഞാൽ സദാചാരക്കാർ കയറി നിരങ്ങും. എന്നാ ഏറ്റവും വലിയ വൃത്തികെട്ടവന്മാര് വരും.
പ്രൊമോഷൻ. തോറ്റവരുടെ PSC ഗ്രൂപ്പിന്റെ തലവനാണ്.
ഭയങ്കര ഇവിടെ ഒരു 5 കിലോമീറ്റർ ചുറ്റളവിൽ എന്നെ കണ്ടു പഠിക്കരുതെന്ന് നാട്ടുകാർ പറയാം. കൊല്ലത്തുള്ളൊരു ചേച്ചി പറയണ എന്നെ കണ്ടു പഠിക്കണം.
ഒരു Cricket Bat കൊണ്ട് സിനിമയിൽ കയറിയ ഒരു കഥ പറയാനുണ്ട്.
ഞാൻ അനിമൽ സിനിമ കണ്ടോണ്ടിരിക്കുമ്പോ എനിക്കിങ്ങനെ കോൾ വന്നു. ഞാൻ ഒമർലുലാണ്, എനിക്കൊരു ബാറ്റ് എടുക്കണം. സിനിമ എന്ന് പറഞ്ഞ സ്വപ്നത്തിൽ ചിലപ്പോൾ ലോകത്തായിട്ടാണ് ഞാൻ യൂട്യൂബിൽ ലൈവ് ഉണ്ടായിരുന്നു. അപ്പൊ അത് ഈ ബാറ്റിലാണ് ഞാൻ സെഞ്ചുറി അടിച്ചത്.
ആ ഓ,
ബാറ്റ് കടക്കാരന് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തൊക്കെ വന്നു. അവസാനം ഒരു ദിവസം 500 ബാറ്റിന്റെ ഓർഡർ ഒക്കെ വന്നു. ഇത്ര ആൾക്കാരിലെത്തി. GCC country മൊത്തം എത്തിയ വീഡിയോ.
ഒരു Cricket Bat കൊണ്ട് സിനിമയിൽ കയറിയ ഒരു കഥ പറയാനുണ്ട്. ഞാൻ അതിനു മുമ്പ് പെരിങ്ങണ്ടൂർ സിറ്റിയിലാണ് ഞാനുള്ളത്. അങ്ങനെയല്ലേ നിങ്ങളുടെ സ്ഥലത്തിൻ്റെ പേര്?
ആ സ്ഥലത്തിന്റെ പേര്
ആ, പക്ഷെ ഇത് സിറ്റിയാക്കിയ ട്രിക്ക് കൊള്ളാം കേട്ടോ. ഞാൻ ആ സിറ്റിയുടെ കഥ പിന്നെ പറഞ്ഞുതരാം. ആദ്യം ഇവരെയൊക്കെ ഒന്ന് പരിചയപ്പെടാം. ശിവപ്രസാദും താരയും നിങ്ങൾക്ക് അറിയുന്നവരാണ്. ഇടയ്ക്കൊക്കെ കുറച്ച് അഡൽട്ട് കോമഡീസ് കൂടുതലുണ്ടായിരുന്നു. ആ കോമഡി രസകരമായി നിങ്ങൾ ആസ്വദിച്ചിട്ടുണ്ട്. കൂടെയുള്ളത് രാഹുലുണ്ട്, ജിതിനുണ്ട്, ശ്യാമുണ്ട്. ശ്യാം ശരിക്കും ക്യാമറ ഡിപ്പാർട്ട്മെൻറ്റാണ് അല്ലേ? ഇവരൊക്കെയാണ് ആർട്ടിസ്റ്റുകൾ. പക്ഷേ കൊള്ളാം കേട്ടോ, നിങ്ങൾക്ക് കിട്ടിയ ആർട്ടിസ്റ്റുകളൊക്കെ കൊള്ളാം. ശിവ, ശരിക്കും ഈ സിറ്റിയെ ഈ പെരിങ്ങണ്ടൂർ സിറ്റി ആക്കിയതിൻ്റെ പിന്നിലെ ബുദ്ധി ആരാ?
പേര് സജസ്റ്റ് ചെയ്ത ഒരു ഫ്രണ്ടാണ്. പിന്നെ അന്ന് സ്കൂളിൽ ഞങ്ങളൊക്കെ ഒരുമിച്ച് പഠിച്ചതാ ഒരു സ്കൂളിൽ.
ആ ആ ഓ
ഞാൻ പിന്നെ മൂന്നാം ക്ലാസ് തൊട്ട് ഞങ്ങൾ ഒരുമിച്ച് പഠിക്കുന്നതാണ്. ജിതിൻ ചേട്ടൻ എൻ്റെ തൊട്ട് സീനിയർ ആയിരുന്നു.
ഓ ആ, ശരിക്കുള്ള അനിയൻ.
ശ്യാമൻ്റെ അനിയനാണ്. ആ അപ്പോൾ സ്വന്തം അനിയനാണ്.
ആ
പിന്നെ എൻ്റെ വൈഫ് എൻ്റെ നൈബറാണ്, തൊട്ടപ്പുറത്ത് വീടാണ്. അപ്പോൾ ഞങ്ങളൊക്കെ ഈ കട്ടയിൽ തന്നെയാണ്.
ആ ഓ
അപ്പോൾ ഞങ്ങൾ സ്കൂളിൽ പറഞ്ഞു കേട്ടിട്ടുള്ള ഞങ്ങളുടെ ഒരു ഫ്രണ്ട് ഇങ്ങനെ വീട് എവിടെ വെച്ചപ്പോൾ പറഞ്ഞാണ് പെരിങ്ങണ്ടൂർ സിറ്റിയിലാന്ന് പറഞ്ഞപ്പോൾ ഒരു എനിക്ക് തോന്നുന്നു ഞാനൊരു 8th പഠിക്കുമ്പോൾ കേട്ടിട്ടുള്ള വാക്കാണത്.
ഉം ഉം ഉം
പിന്നെ അതങ്ങനെ ഞങ്ങളുടെ ഇതിൻ്റെ കൂടെ അങ്ങോട്ട് ആഡ് ചെയ്തു.
ഉം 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 ഉം.
പിന്നെ ഒരു കൗതുകം. അവർ 2 വീഡിയോ ഹിറ്റായപ്പോൾ പിന്നെ ഒരിക്കൽ ഇങ്ങനെ ചോദിച്ചു, ഇങ്ങനെ ആരോ ഇത് രസമുണ്ട് പേരുണ്ട് പറഞ്ഞു.
ആ, അങ്ങനെയാണ് ഇതിലേക്ക് വന്നത്.
പിന്നെ അതങ്ങോട്ട് സ്ഥിരമാക്കിയ പേര്.
ആ, തുടങ്ങുന്നതിന് മുമ്പേ ആ കുട്ടു എന്ന് പറഞ്ഞിട്ടൊരു എന്തെങ്കിലും ഒരു ഡയലോഗ് പറയൂ, ഒന്ന് വിളിക്കാവോ?
അങ്ങനെ എപ്പത്താ ദീപാരാധന നടത്തണ്ട.
ആ വിളിയാണ് വിളിയാണ് വേണ്ട. കുട്ടു.
ഞങ്ങള് അതായത് എന്റെ നൈബറാണ്.
ആ സാധനം കൂടെ വിളിച്ചേ, കുട്ടു വിളിച്ചേ.
കുട്ടു.
അങ്ങനല്ല, മറ്റേ കൊഞ്ചലായിട്ട്
അങ്ങനെയല്ലല്ലോ കുട്ടു എന്ന് വിളിക്കുന്നത്. ശരിക്കുള്ള ടോണില്ലേ, ഇങ്ങനെ ഇവിടെ തടവിയിട്ട് ഇങ്ങനെ കുട്ടു.
കുട്ടു.
കുട്ടു ആ സാധനം.
ഒന്ന് കാണിച്ചേ, അതൊന്ന് കാണിച്ചേ.
കുട്ടു.
ഇങ്ങനൊരു നടന്നിട്ട് ഞാൻ അറിഞ്ഞിട്ടില്ലല്ലോ എന്റെ ജീവിതത്തില്.
അത് ആ റൂമില് പോയാലേ കറക്റ്റ് കിട്ടുള്ളൂ, ബെഡ്റൂമിൽ പോയാലേ കറക്റ്റ് കിട്ടുള്ളൂ,
Not the point.
അതെ അതെ, ബെഡ്റൂമിൽ കയറിയാലേ ഫീൽ വരുള്ളൂ.
കേറിയാലേ ഫീൽ കിട്ടുള്ളൂ.
ഇപ്പൊ ബീവറേജ് ആണല്ലോ കൂടുതൽ. എന്ത് പറ്റി കഥകളിൽ ബീവറേജ് കൂടുതലാണ്?
അല്ല, ഞാൻ വടക്കാഞ്ചേരി സ്റ്റേഷൻ, അതിന്റെ ഫ്രണ്ടിൽ ബീവറേജ് ആണല്ലോ, അപ്പൊ അവിടെ നിന്ന് കഥ കിട്ടും.
ആ
ഞങ്ങളിവിടുത്തെ നിയറസ്റ്റ് ബീവറേജും ഞാൻ വർക്ക് ചെയ്യുന്ന സ്റ്റേഷനും തമ്മിൽ അടുത്തടുത്താ നിൽക്കണത്.
ഈ കഥയിലേക്ക് നമ്മൾ പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഭയങ്കര ഇൻസ്പയറിങ് ആയിട്ടുള്ള ഒരു മനുഷ്യനായിട്ട് നാട്ടുകാർക്ക് മുഴുവൻ ഇൻസ്പിറേഷനായി ഫ്ലവേഴ്സിൽ ശ്രീകണ്ഠ സാറിൻ്റെ മുമ്പിൽ നിന്നിട്ട് ഒരു ലേഡി പറയുന്നുണ്ട്, നിങ്ങൾ ഭയങ്കരമായിട്ട് ഇൻസ്പയർ ചെയ്തു. 10ാം ക്ലാസ്സിൽ തോറ്റ് തോറ്റ് വന്ന ഒരു മനുഷ്യൻ, തോൽവികൾ മാത്രം ഉണ്ടായ മനുഷ്യൻ PSC പഠിച്ചു, അത് ഓടിച്ചിട്ട് പഠിപ്പിച്ചത് ഒരു മാഷാണ്. ആ കഥ പറയൂ, എന്താണ് സംഭവം?
അത് ആക്ച്വലി ഞാൻ 10ാം ക്ലാസ് ഞാൻ തോറ്റിട്ടില്ല.
ആ
+2 ഞാൻ തോറ്റിട്ട് ഞാനിവന് ഒരുമിച്ചെത്തി.
ആ
പിന്നെ ഇവൻ ഡിഗ്രിക്ക് എത്തിയപ്പോൾ ഞാൻ +2 തന്നെ എത്തി. ഞങ്ങളിങ്ങനെ ഒരു വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇവൻ ഡിഗ്രിക്ക് പോയി ഞാൻ +2 എഴുതാൻ പോയ കഥയൊക്കെ ഉണ്ട്.
അനിയനാണ് കേട്ടോ.
ഉം
എന്നെ പഠിപ്പിക്കാൻ എൻ്റെ വീട്ടുകാർ ഇവനെ പിടിച്ചിർത്തേണ്ട ഒരു അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ വലിയ കഥയാണ്.
ഉം
അത് അങ്ങനെ തോറ്റ. ഞാൻ പഠിച്ച സ്കൂളിൽ കണ്ടിന്യൂസ് ആയിട്ട് 3 കൊല്ലമായിട്ട് 100% മേടിച്ചിരുന്ന ഒരു സ്കൂളാണ് SN trust Nattika.
ഉം
4-ാം കൊല്ലം അവർ ഉറപ്പിച്ചിട്ട് കംപ്ലീറ്റ് ഗ്രാൻഡ് പരിപാടിയും സെറ്റ് ചെയ്തപ്പോഴാണ് ഞാൻ വലതുകാല് വെച്ച് കയറണം അങ്ങോട്ട്.
ഉം
ആ കയറി റിസൾട്ട് വന്നു 52 10 128 എൻ്റെ രജിസ്ട്രേഷൻ നമ്പർ. റിസൾട്ട് വന്നു. ഞാൻ മാത്രം 8 മാർക്ക് മേടിച്ച് തോറ്റു.
ഉം
സേ എഴുതി തോറ്റു. പിറ്റത്തെ കൊല്ലം പിന്നെ നമ്മളെ കണ്ടു കഴിഞ്ഞാൽ ഇവർക്ക് എന്തായാലും മാനസികമായിട്ട് ഭയങ്കര വിഷമം കേട്ടോ. എന്നാലും എനിക്ക് നാണില്ല, വേറെ വഴിയില്ല. പോയി എഴുതി തോറ്റു.
ഉം
അങ്ങനെ 3 കൊല്ലം തോറ്റ് കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ എഴുതി പാസ്സായി. പിന്നെ ഡിഗ്രിക്ക് വേണ്ടി ഞാൻ malayalam അടക്കം തോറ്റ പരിപാടി അവസാനിപ്പിച്ചു.
ഉം
അങ്ങനെ കുറേ നാൾ പിന്നെ ഹോട്ടൽ മാനേജ്മെൻറ്റ് അങ്ങനെ ഇങ്ങനെ കൊണ്ട് വീട്ടുകാരെ കാശ് ചിലവാക്കാൻ കുറേ തെണ്ടി തിരിഞ്ഞ് നടന്നു. ഒരു 25-ാമത്തെ വയസ്സിലൊരു പ്രേമം പൊളിഞ്ഞപ്പോഴേക്ക് ബോധോദയം ഉണ്ടായത്.
ഓ
നമ്മൾ പോണ വഴി പിഴച്ച വഴിയാണ്, തെറ്റെന്നല്ല. അങ്ങനെ അവിടെ നിന്നാണ് ജീവിതം തിരിയണത്.
ഉം.
ആ സമയമാകുമ്പോൾ രണ്ട് കാര്യങ്ങൾ.
എന്നിട്ട് അയാൾക്ക് ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുത്തോ പുള്ളിക്കാരിക്ക്?
ആർക്കാ ആർക്ക്?
നിങ്ങളെ രക്ഷപ്പെടുത്തിയത് അയാളല്ലേ ബ്രേക്കപ്പ്?
അയ്യോ, ഞാൻ അവളെ വിളിച്ച് നന്ദിയൊക്കെ പറഞ്ഞു. എൻ്റെ ബലിഷ്ഠമായ കരങ്ങൾ കൊണ്ട് അവളുടെ കാല് പിടിക്കണമെന്നുണ്ടായിരുന്നു.
ആ
ഭർത്താവിൻ്റെ ചവിട്ട് കിട്ടുന്നുള്ളതുകൊണ്ട് അത് ഒഴിവാക്കി. എന്നാലും ഞാൻ ഫോണിൽ കൂടെ ഒക്കെ വിളിച്ച് നന്ദിയൊക്കെ പറഞ്ഞു. ഏറ്റവും വലിയ വിറ്റെന്താ വെച്ചാൽ അവളെ ഹസ്ബൻഡ് എൻ്റെ ഭയങ്കര ഫാനാ.
ആ ഓ
അവനറിയൂല ഞങ്ങൾ തമ്മിൽ ഇങ്ങനെ ഒന്നും ഉണ്ടായിരുന്നു. ഞാൻ അതുകൊണ്ട് പേരും ഡീറ്റെയിലൊന്നും പറയില്ല, വണ്ടി വിളിച്ച് വന്നിട്ട് ഇടിക്കിട്ടു. അപ്പൊ അങ്ങനെ അത് കഴിഞ്ഞു.
ഉം
അപ്പൊ ആ സമയത്ത് മദ്യപാനം വളരെ മോശം കാര്യമാണ്, എന്നാലും ഞാൻ പറയാം, അതുവഴിയാണ് എനിക്ക് പ്രകാശ് മാഷിനെ കിട്ടിയത്.
ഉം
അപ്പോൾ അങ്ങനത്തെ ഒരു ആള് വന്നിട്ട് ഇങ്ങനെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, പക്ഷേ ജീവിതം ആകെ വഴി വിട്ട് കിടക്കുക, ഒരു പിടുത്തം കിട്ടണില്ല. അച്ഛനാണെങ്കിൽ സൗദിയിൽ 10-15 കൊല്ലം പണിയെടുത്ത് നാട്ടിൽ തിരിച്ചെത്തി, ഇനി എന്ത് ചെയ്യണമെന്നുണ്ട്.
ഉം.
അപ്പം അച്ഛന് കൃഷിപ്പണിയും പരിപാടിയൊക്കെയാണ്. അപ്പോൾ ആൾ പറഞ്ഞു നോക്കാം എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ വിചാരിച്ചോ ആള് നോക്കാന്ന് പറഞ്ഞ സിമ്പിളായൊരു വാക്കാന്ന്.
ഉം.
ആള് ഞാൻ ആലോചിക്കുമ്പോൾ എൻ്റെ പകുതി ആരോഗ്യസ്ഥിതിയുള്ളൊരു മനുഷ്യനാണ് ആള്.
കാര്യമായിട്ടങ്ങ് നോക്കി. ആ.
അയാൾ എന്നെ ഓടിച്ചിട്ട് തല്ലി എന്നൊക്കെ ആലോചിക്ക് ആകെ തിക്കും തിരക്ക് കലാപമയം. എന്നിട്ട് അങ്ങനെ പഠിപ്പിക്കല് തുടങ്ങി.
ഉം.
ആദ്യം ഞാൻ ഒന്ന് രണ്ടു വട്ടം പറ്റാണ്ടൊക്കെ നിർത്തിപ്പോരാളാണ്. അപ്പോഴേക്കും പിന്നെ ആള് പിന്നെ ഒരു വട്ടം ഇവിടെ വന്നു, വീട്ടിൽ വന്നു. എല്ലാ സ്കൂളിലെ മാഷുമാരും ഏറ്റവും മോശം കുട്ടിയുടെ അടുത്ത് പറയുന്ന ഒരു ഡയലോഗില്ലേ, ഇവൻ നല്ല കഴിവുള്ളവനാ പക്ഷെ പഠിക്കില്ല എന്ന്.
ഉം.
ആ സാധനം എൻ്റെ വീട്ടിലാക്കി. എൻ്റെ വീട്ടുകാരെ അപ്പം തന്നെ കൊറിയർ വിട്ട പോലെ അങ്ങോട്ട് പോ. അത് കഴിഞ്ഞിട്ട് അവിടെ പോയിരുന്ന് ഞാനൊരു ശ്രീനാരായണ ഗുരു മന്ദിരത്തിൽ ഞാനും ശ്രീനാരായണ ഗുരു മാത്രമായി. അങ്ങനെ അവിടെ നിന്ന് കുറച്ചാൾ അങ്ങനെ പോയി പോയി കിട്ടി.
ഉം.
ആദ്യം ഫയർഫോഴ്സ് കിട്ടി, അതിൻ്റെ ഫിസിക്കൽ തോറ്റു.
ഉം.
അപ്പോൾ ആളെന്നെ വേറൊരു മാഷിനെ പരിചയപ്പെടുത്തി, തുളസി എന്ന് പറഞ്ഞിട്ട്. അവിടെ ഫിസിക്കൽ ട്രെയിനിങ് ചെയ്താൽ മതി എന്ന് വെച്ചു.
ഉം.
അവിടുത്തെ ആള് ബ്രിട്ടീഷുകാർ ഇന്ത്യക്കാരോട് ചെയ്ത പോലെ എന്നൊക്കെ ചെയ്തത്, ഓടിച്ച് ചോരൊക്കെ തുപ്പേണ്ട അവസ്ഥയായി.
ട്രെയിനിങ്.
അങ്ങനെ ഞാൻ 112 കിലോ 85 കിലോ എത്തിച്ചു.
ഉം.
അതേ അവസ്ഥയാക്കി ആളെന്നെ. അപ്പൊ അത് കഴിഞ്ഞ് വന്ന് ഫിസിക്കൽ പോലീസിന്റെ പാസ്സായി. ഞങ്ങൾ ഒരുമിച്ച് ഒരു സ്കൂളിൽ ഇരുന്നിട്ടാണ് പോലീസിന്റെ എക്സാം എഴുതിയത്.
ആ ആ ആ ആ.
എന്നിട്ട് ഇവൻ ഫിസിക്കൽ തോറ്റു.
തോറ്റു.
ഓ, അത് കൊള്ളാം, അത് കൊള്ളാം.
ഇവൻ കയറിന്റെ മുകളിൽ കയറിയിട്ട് നിലത്തേക്ക് വീണു. മറ്റേ അമ്പലത്തിന്റെ മുന്നിൽ വിളക്ക് വയ്ക്കുന്ന പോലെ 2 10 പേരുടെ കെട്ടായിട്ട് ആംബുലൻസിലെടുത്തോണ്ടേ ഗ്രൗണ്ടിൽ നിന്ന്. അത് കഴിഞ്ഞ് ഞാൻ പാസ്സായി. ഞാൻ പാസ്സായതിൻ്റെ ഒരു 6 മാസം കഴിഞ്ഞ് അവൻ LD clerk കിട്ടി.
ഉം. ആ ആ ആ അങ്ങനെ രക്ഷപ്പെട്ടു.
അവൻ
പക്ഷെ നിങ്ങളിപ്പോ തോറ്റവരുടെ PSC ഗ്രൂപ്പിന്റെ തലവനാണ്.
ഭയങ്കര അത് ഞാൻ ആലോചിക്കണേ, ഇവിടെ ഒരു 5 കിലോമീറ്റർ ചുറ്റളവിൽ എന്നെ കണ്ടു പഠിക്കരുതെന്ന് നാട്ടുകാർ പറയാ.
ആ.
കൊല്ലത്തുള്ളൊരു ചേച്ചി പറയണ എന്നെ കണ്ടു പഠിക്കണം. ഞാൻ ആലോചിക്കാ ദൈവം, അയ്യോ ആർക്കും പറ്റില്ല.
വിധിയെ തടുക്കാൻ വില്ലേജ് ഓഫീസർക്ക് പറ്റില്ലല്ലോ.
അതാ
രാഹുൽ എങ്ങനെ ഈ കൂട്ടത്തിൽ കൂടിയത്?
അല്ല അല്ല, മുന്നേ തൊട്ട് ഞങ്ങളുണ്ട്.
ഒരുമിച്ച് പഠിച്ചതുകൊണ്ടാണോ? ഉം.
അപ്പോൾ ഈ കോവിഡ് സമയത്താണ് തുടങ്ങിയത്. അപ്പോൾ തൊട്ടപ്പുറത്ത് എൻ്റെ വീട്.
ഉം.
അപ്പോൾ ഇവൻ വിളിച്ച് ഇത് മുന്നേ തൊട്ടേ ഒരു ഇൻട്രസ്റ്റ് ഉണ്ട് ഇതിൽ.
എളുപ്പമുണ്ട്. ഉം.
അപ്പോൾ പിന്നെ ഇവനും ജോയിൻ ചെയ്തപ്പോൾ വിളിച്ചു.
ഉം.
അപ്പോൾ എനിക്ക് അങ്ങോട്ട് ഇറങ്ങി. പിന്നെ ഇതുവരെ ഇത് തന്നെ.
പക്ഷെ നിങ്ങളുടെ ക്രിക്കറ്റാണ് ഭയങ്കരമായിട്ട് വൈറലായത്.
അതന്നെ അതന്നെ.
അത് യൂട്യൂബിലും ഹിറ്റായല്ലേ?
ആ
യൂട്യൂബിലും എല്ലാത്തിലും ഫേസ്ബുക്കിലും എല്ലാത്തിലും
ഉം, ഉം.
ഫേസ്ബുക്കിലും നന്നായി വന്നു.
ഞങ്ങളെ റെക്കഗ്നൈസ് ചെയ്യാൻ തുടങ്ങിയത് അതിലൂടെയാണ്.
ആ.
ഞങ്ങൾ മില്യൺ കണ്ടതായില്ല, അങ്ങനെ ഒരു സാധനം വ്യൂലുണ്ടെന്ന് കണ്ടത്.
മില്യൺ കണ്ടത് അതില.
ആ. അതാണൊരു ശരിക്കും ഒരു കരുത്ത് ആയതല്ലേ ശരിക്കും?
ആ
ആ ഒരു ഇൻട്രസ്റ്റ്
ഉം.
ഇപ്പോഴും ആൾക്കാർ പറയുന്നത് ആ ലെവൽ വീഡിയോ നിങ്ങൾ ചെയ്യണില്ല, നിങ്ങളിപ്പം
ഒന്നുകൂടിയും ചെയ്യണില്ല എന്നാണ് പറയുന്നത്.
ഇപ്പൊ മുഴുവൻ അശ്ലീലമാണ്.
ഇത്തിരി ആ ലെവലിലേക്ക് ഇടയ്ക്കൊക്കെ ചിന്തിക്കാൻ പറയുന്നത്.
അതാണ്, അത് ബുദ്ധിപരമായിട്ടുള്ള നീക്കം. അതല്ല, അതിനകത്തൊരു കണ്ടന്റ് ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ നമ്മളെ
ശരി.
ആ
ക്രിക്കറ്റ് നമുക്കെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണല്ലോ.
റിലേറ്റ്. ആ
അപ്പൊ അതും കൂടെ അതിനകത്തൊരു കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
പിന്നെ നാട്ടുമ്പുറത്തെ ക്രിക്കറ്റൊക്കെ എല്ലാവർക്കും നൊസ്റ്റാൾജിയാണ്. അപ്പൊ അങ്ങനെ കയറി പിടിച്ചു.
ഒരു സ്റ്റോറി ലൈൻ അതിനകത്തുണ്ടായിരുന്നു.
ആ
പിന്നെ അത് കുറച്ചു നേരം കണ്ടിരിക്കാനും പറ്റി. അപ്പം ആ അതെ അതെ അതെ
ആ നല്ല ലെങ്ത് 20-23 മിനിറ്റ് വീഡിയോ ഉണ്ടായിരുന്നു. പിന്നെയൊക്കെ പിന്നെ ഷോർട്സ് മാത്രമേ.
ഫസ്റ്റ് ലെങ്ത് വീഡിയോ അതാ വരുന്നത്.
അതെ അതെ
അത് തുടങ്ങിയത് തന്നെ ഒരു ചെറിയൊരു ഡയലോഗ്, ആ ഒരൊറ്റ ഇവൻ കയറി പിടിച്ചത്.
അതായത് ഇവൻ്റെ ഒരു ദിവസം ഇവന്റെ കാമുകി പറ്റിച്ചപ്പോ ഇവ അവളുടെ അടുത്ത് പറഞ്ഞു പറഞ്ഞൊരു ഡയലോഗ്, ഞാൻ പാവലടാ,
കംപ്ലീറ്റ് കഥയാണല്ലോ.
ആ കഥ
ഞാൻ പാവലടാ പഞ്ചപാവ പ്രാക്ക് കേസ് പറഞ്ഞിട്ടൊരു ഡയലോഗ് എൻ്റെ അടുത്ത് പറഞ്ഞു. ഇത് വെച്ചിട്ട് ഒരു സ്ക്രിപ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞു.
ആ,
ഇത് വെച്ചിട്ടാണ് രണ്ട് സൈഡിക്ക് ഞാൻ എഴുതി എഴുതി അവസാനം 25 മിനിറ്റായി. ജ്വാലയായി സീരിയൽ പോലെ പോവാ, തീരുന്നില്ലത്.
പക്ഷെ ആ രണ്ടിടത്തും അത് പഞ്ചായിരുന്നു കേട്ടോ.
ആ
ആ കണക്ക് കറക്റ്റ് പറയുന്നില്ലേ?
അല്ല, ഇതില് ഞാൻ അതുവരെ ഗസ്റ്റ് റോള് മാത്രം ഉണ്ടായിരുന്നുള്ളൂ. ഇതിലെനിക്ക് ലീഡ് റോള് തന്നിക്കണ്, ചെയ്യങ്ങോട്ട് പറഞ്ഞിട്ട്.
അതെ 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 അതെ. പ്രാന്ത് കേസ് അല്ലേ, എന്താ പറയാ,
അതിനാ പ്രാക്ടീസ്
പാവല്ലേ പിന്നെ.
പ്രാക്ക് കേസ്. പ്രാക്ക് കേസ് എന്ന് പറയുന്നത് അത് നല്ല പഞ്ചായിരുന്നു അവിടെ.
പ്രാക്ടീസ്. ആ
ആ പോട്ടടാ പ്രാക്ക് കേസ്.
ആ പാവട, അത് ഞാൻ സ്വയം തന്നെ പറയുന്നതാ, പാവട ഞാൻ പഞ്ചപാവ പ്രാക്ടീസ്.
ആ പഞ്ച പ്രാക്ക് കേസ്.
ഞാനിപ്പോ ഒരു 25 കൊല്ലമായിട്ട് എനിക്ക് തോന്നുന്നു എനിക്കിപ്പോ 31 32 വയസ്സായി. ഞാൻ എൻ്റെ അറിവിൽ ജീവിതത്തിൽ ഇതുവരെ മൊത്തം എടുക്കാച്ച ഒരു 10 15 ദിവസം എൻ്റെ അറിവിൽ ഞാൻ ബാറ്റ് കൈ കൊണ്ട് പിടിക്കാണ്ടിരുന്നിട്ടുള്ളൂ.
ഉം.
അത് കാലൊടിഞ്ഞിട്ടൊക്കെ ഇരുന്നപ്പോ ആശുപത്രിയിൽ മെഡിക്കൽ കോളേജിൽ ബാറ്റ് കൊണ്ട് ഒരാളില്ല.
ആ. ഉം.
അപ്പോൾ അതുകൊണ്ട് ഇത്ര കൊല്ലത്തെ ഇങ്ങനെ ഗ്രൗണ്ടിൽ കേൾക്കുന്ന കഥകൾ ഇങ്ങനെ കേട്ട് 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 അതിൻ്റെ ഏറ്റവും വലിയ കേസ് അത് ഞങ്ങൾ എഴുതി ചെയ്തതല്ല,
എല്ലാത്ത ഇഞ്ചുറി.
ഉം.
ആ സാധനം ഞങ്ങൾ എഴുതിയിട്ടേ ചെയ്തതല്ല. ഞങ്ങളിങ്ങനെ ക്രിക്കറ്റ് കളി ഇങ്ങനെ വീഡിയോ എടുക്കാൻ തുടങ്ങാന്നുകൊണ്ട് 1 മിനിറ്റിൻ്റെ വീഡിയോ തുടങ്ങി, അത് 5 മിനിറ്റായി 10 മിനിറ്റായി, ഇപ്പൊ അവസാനം അത് 3 ദിവസം ഷൂട്ടായി.
ഉം.
ഷൂട്ടിന്റെ സമയത്ത് ചിലർ ക്രിക്കറ്റ് അറിയാത്തവരുണ്ട് ഇതിൽ.
ഉം. ഉം.
അപ്പോൾ അവരുടെ നിന്ന് കുറച്ചൊക്കെ കിട്ടുമ്പോൾ ആ സ്പോട്ടിൽ അത് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് വിടും.
കുറേ സാധനമല്ലേ അത്
ഉം.
അതാണ് പരിപാടി.
ഉം. ഇനി ഭാര്യ താര, ശരിക്കും നിങ്ങൾ എവിടെയാ താമസിക്കുന്നത്, എന്താണ്?
കുറച്ച് രണ്ടാ വീടപ്പുറം.
ആ.
എന്റെ വീട്ടിൽ പറഞ്ഞ പോലെ വീട്ടുകാർക്ക് കണ്ടുകൂടായിരുന്നു, മാനസിക രോഗിയാണ് മോളെ, വേണ്ട. അത് കഴിഞ്ഞ് കുട്ടൻ്റെ വീട്ടുകാർ വന്ന് പറഞ്ഞു, മോളെ നിനക്ക് ഭ്രാന്താണ്, അവൻ അതിലും വലിയ ഭ്രാന്താണ് എന്ന് പറഞ്ഞിട്ട് അവസാനം കെട്ടി. ഞാൻ അറിഞ്ഞില്ല എത്ര വലിയ ഭ്രാന്തുണ്ടെന്ന്.
പക്ഷേ രസമായിരുന്നില്ലേ? നിങ്ങളുടെ കോംബോ ഇല്ലേ, കോംബോ നന്നായിട്ട് വർക്കൗട്ട് ആവുന്നുണ്ട്. ചില സമയം ഈ പറയുന്നത് പോലെ അഡൾട്ട് കോമഡിയിലേക്ക് പോകുന്നതൊരു ഒരു ടൈമിൽ അതും ഹിറ്റായിരുന്നു അല്ലേ?
അതായത് നമ്മള് ഞാൻ നോക്കുമ്പോ എല്ലാ പ്ലാറ്റ്ഫോമും ഡിഫറെന്റാ.
ഉം.
ഫേസ്ബുക്ക് ടൈപ്പ് ഓഡിയൻസ് അല്ല ഇൻസ്റ്റാഗ്രാം, ഇത് ടൈപ്പ് അല്ല യൂട്യൂബ്. യൂട്യൂബ് ഞങ്ങൾ അധികം ആക്റ്റീവ് അല്ല, ഉള്ളായിരുന്നു കുറവാ.
ഉം. യൂട്യൂബിൽ കുറവാണ് വ്യൂവർഷിപ്പ്.
അപ്പൊ ഞങ്ങൾ ഈ രണ്ട് മീഡിയ ഒക്കെ അപ്പൊ ഇതിൽ നോക്കുമ്പോ കുറച്ച് അഡൽട്ട് കണ്ടന്റ് അങ്ങനത്തെ ഓവറായിട്ടല്ല കേട്ടോ, കാരണം നല്ലൊരു വിധം ആൾക്കാർക്ക് മനസ്സിലാവുന്ന അത്ര ഇല്ലാത്ത രീതിയിലുള്ള സാധനം ഇൻസ്റ്റാഗ്രാമിൽ പോവും.
ഉം.
അങ്ങനത്തെ വീഡിയോസ് എനിക്ക് തോന്നുന്നു ഏജ് കുറച്ച് യങ്ങായ ആൾക്കാർ യൂസ് ചെയ്യണമെന്ന് തോന്നുന്നു.
ഉം.
മറ്റേലും അത് കൊണ്ടിട്ട് കഴിഞ്ഞാൽ സദാചാരക്കാർ കയറി നിരങ്ങും, എന്നാ ഏറ്റവും വലിയ
ഫേസ്ബുക്കിൽ മൊത്തം
മോശം.
വൃത്തികെട്ടവന്മാര് വരും. അതങ്ങനെ. പക്ഷെ അതുപോലെ ഇപ്പൊ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്. അപ്പൊ ഞങ്ങൾ നോക്കുമ്പോ ഇങ്ങനെ ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പൊ നമുക്കിങ്ങനെ നോക്കുമ്പോ ഇങ്ങനെ ഒരു കണ്ടന്റ് നമുക്ക് ചെയ്യാണ്ടിരിക്കേണ്ട ആവശ്യമില്ല, കാരണം അതും ആൾക്കാരിൽ എത്തുന്നുണ്ട്.
ഉം. ഉം. ഉം.
പിന്നെ ഞങ്ങൾ ആരും പ്രൊഫഷണലി സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് അല്ല.
ഉം. ഉം.
ഞാൻ പോലീസിലാണ്, ഇവള് സൈക്കോളജിസ്റ്റാണ്, ഇവൻ LD ക്ലർക്കാണ്, ഇവൻ അക്കൗണ്ടന്റ് ആണ്, ജിതിൻ ചേട്ടന് സ്വന്തമായിട്ട് ലോണ്ടറി സർവീസ് ഉണ്ട്, വേറെ ഉണ്ട്. ഞങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസം ഷൂട്ട് ചെയ്യാൻ കൂടിയിട്ട്.
ഉം. ഉം.
പക്ഷെ ആ ദിവസം ഞങ്ങൾ 10 വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യും.
ഉം. ഉം.
പിന്നെ ഞങ്ങൾ ബാക്കി ദിവസം ഞങ്ങൾ പണിക്കും. അല്ലാണ്ട് ഞങ്ങൾക്ക് ഇതിന് വേണ്ടി ഞങ്ങൾക്ക് അക്കൗണ്ട് മാനേജ് ചെയ്യാൻ ആൾക്കാരില്ല, മ്യൂസിക് ചെയ്യാൻ ആൾക്കാരില്ല, എഡിറ്റ് ചെയ്യാൻ ഒക്കെ ഞങ്ങൾ തന്നെ അങ്ങനെ നേരം
ഉം.
മ്യൂസിക് ചെയ്യണ്ടായിരുന്നു.
പോകാം.
ഉം.
ആ എൻ്റെ മേമയുടെ മോൻ ചെയ്യണം.
ഉം, ഉം.
അങ്ങനെ അപ്പൊ ഞങ്ങളിങ്ങനെ കൂടി ചെയ്തു.
ഉം. ജിതിനും ഇവിടെ തന്നെയാണോ ഈ ലൊക്കാലിറ്റിയിൽ തന്നെ?
അത് അടുത്ത് തന്നെ, അടുത്ത് തന്നെ വീട്. ഞങ്ങളൊക്കെ ഒരു സ്കൂളിൽ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ഫ്രണ്ട്സ് തന്നെയായിരുന്നു.
ഉം.
പിന്നെ അങ്ങനെ ഇതിൽ വന്നു.
ഉം.
പിന്നെ ഇതിൽ മെയിൻ എന്താ വെച്ചാൽ ഞങ്ങൾ അടുത്തുള്ളവരാണല്ലോ, ഫ്രീ ടൈം കിട്ടുമ്പോൾ ഇതിന് 99% വീഡിയോസിലും നമുക്ക് സ്ക്രിപ്റ്റ് ഇല്ല.
ഉം.
സ്ക്രിപ്റ്റ് എഴുതിയിട്ട് അങ്ങനെ ഒരു പരിപാടി ഇല്ല.
ഉം.
കുട്ടു ഫ്രീ ആയിരിക്കുമ്പോൾ വിളിക്കും, ഞായറാഴ്ച ഫ്രീ ആണോ, രാഹുൽ ഫ്രീ ആണ്, എല്ലാവരും ഫ്രീ ആണ്, അപ്പോൾ ഫ്രീ ആണ്, എല്ലാവരും ഫ്രീ ആണ്. അങ്ങനെ വരുന്നു. ചെറിയൊരു ത്രെഡുമ്മ തുടങ്ങി അതങ്ങനെ ഞങ്ങൾ ചെറിയ സംഭവം ചെയ്ത് വലുത് വരുമ്പോൾ അതൊരു വീഡിയോ ആവണതാണ്.
ഡെവലപ്പ് ചെയ്ത് വരും.
ഒരു 99% നമ്മൾ സ്ക്രിപ്റ്റ് ചെയ്തിട്ടില്ല, സ്ക്രിപ്റ്റ് എഴുതിയൊരു സ്ക്രിപ്റ്റ് ഇല്ല.
ഉം. ഉം.
ഇവൻ്റെ കയ്യിൽ മൊത്തം കണ്ടന്റ് എഴുതി വെച്ചിട്ടുണ്ടാവും.
കണ്ടന്റുകൾ ഉണ്ടായിരിക്കും, ചെറിയ ഐഡിയാസ് ഇങ്ങനെ ഉണ്ടായിരിക്കും. അത് ഡെവലപ്പ് ചെയ്ത് വരുമ്പോൾ ഈ കണക്കിലാവും.
അങ്ങനെ
ഓരോ റീടേക്ക് വരുമ്പോഴാണ് ഞങ്ങള് പിന്നെയും കൂടുതൽ കൂടുതൽ
ഇമ്പ്രൂവ്മെന്റ്
പിന്നെ ഡയലോഗ് കൂടെ ചെയ്യുക.
പോവുക.
ഉം.
അപ്പോൾ വീണ്ടും അന്ന് നമുക്ക് ഇതും കൂടി കയറ്റാം.
ഉം.
അങ്ങനെ റീടേക്ക് കൂടുന്തോറും ലെങ്ത് കൂടി കൂടുതൽ കൂടുതൽ സാധനങ്ങൾ കയറും.
നിങ്ങൾ കേട്ട്
ഉം.
റീടേക്ക് കൂടുമ്പോഴാണ് ചിലപ്പോൾ അശ്ലീലം കുറച്ച് കൂടാറ്.
അശ്ലീലത കൂടുന്നത് അപ്പോഴാണ്.
നമുക്ക് ഇതും കൂടി കയറ്റിയാലോ,
അപ്പോഴാണ് അശ്ലീല ഓർമ്മ വരുന്നത്, വർക്കൗട്ട്
അതെ,
അല്ല അന്ന് നമുക്ക് അവിടെ അതും കൂടി ഇടാം.
ആവുന്നത്.
അതെ
നമ്മളെത്ര പറയില്ല, അഴുക്കുചാലിന്റെ മുകളിൽ എത്ര പുതപ്പിട്ട് മൂടിയാലും ഇതിന്റെ മണം തള്ളി തള്ളി പുറത്ത് വരുന്നത് അതുപോലെയാ.
അതെ. ഇതിലാണെങ്കിൽ കൂടുതൽ തെറ്റിക്കണത് ഞാനാവും. അപ്പൊ പിന്നെ എനിക്കാവും ആ കൂടുതൽ ആ ഡയലോഗ് പറയാനുള്ള അവസരം തരുന്നത് എനിക്കാവും.
ആ ആ. ഉം. ഇനി ബാറ്റിന്റെ കഥ പറയൂ.
ബാറ്റിൻ്റെ
ഈ ബാറ്റ് വെച്ചിട്ട് എങ്ങനെയാ?
ബാറ്റ് എന്റെ ജീവിതത്തിൽ ഞാൻ ടെന്നീസ് ബോളിൽ ഒരു വട്ടം സെഞ്ചുറി അടിച്ചിട്ടുള്ളൂ.
ആ
അത് എന്റെ എന്താ കാരണന്മാരുടെ കുരുത്തം കൊണ്ട് അന്നത്തെ ദിവസം അതിന് യൂട്യൂബിൽ ലൈവ് ഉണ്ടായിരുന്നു. അപ്പൊ അത് ഈ ബാറ്റിലാണ് ഞാൻ ആ സെഞ്ചുറി അടിച്ചത്.
ആ. ഓ.
അപ്പൊ ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്തു ഇൻസ്റ്റാഗ്രാമിൽ. ആ വീഡിയോ പോസ്റ്റ് ചെയ്ത് ഒരു 3 മില്യൺ 4 മില്യൺ ഈ അല്ല 3 മില്യണോളം ഇൻസ്റ്റാഗ്രാമിന്റെ വ്യൂ ഉണ്ട്, ഏകദേശം ആ റേഞ്ചിലെ ഫേസ്ബുക്കൊക്കെ വ്യൂ വന്നു. അങ്ങനെ ആ ബാറ്റ് കടക്കാരന് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തൊക്കെ വന്നു അവസാനം ഓർഡർ വന്നിട്ട്.
ആ. ഓ.
അതായത് ഒരു ദിവസം 500 ബാറ്റിന്റെ ഓർഡറൊക്കെ വന്നു.
ഷോ.
അത്രയും ബാറ്റ് kerala ത്തിൽ ഈ സാധനം ഉണ്ടാവില്ലേ, അത്ര ആൾക്കാരിലെത്തി. GCC country മൊത്തം എത്തിയ വീഡിയോ അങ്ങനെ ഭയങ്കര. അങ്ങനെ ഒരു ദിവസം ഞാൻ അനിമൽ സിനിമ കണ്ടോണ്ടിരിക്കുമ്പോൾ എനിക്കിങ്ങനെ കോൾ വന്നു, മിസ് കോൾ. ഞാൻ സിനിമയുടെ ഇടയിൽ കോളൊന്നും എടുക്കാറൊന്നുമില്ല.
ഉം.
ഞാൻ പടം കഴിഞ്ഞ് വന്ന് വിളിച്ചപ്പോഴാണ് ഞാൻ ഒമർ ലുലുവാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഒമർ ലുലു, എനിക്ക് ഒമർ ലുലു എന്നുള്ള പേര് തൃശ്ശൂർ ഭയങ്കര യൂണീക്കാ. പക്ഷെ പെട്ടെന്ന് എന്നാലും ഒമർ ലുലു എന്നെ വിളിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഉം.
ഞാനോട് ആ മനസ്സിലായി, എനിക്കൊരു ബാറ്റ് എടുക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ബാറ്റ് എടുക്കാൻ വരാൻ. അങ്ങനെ നോക്കുമ്പോൾ ഒമർ ലുലു കാസ്റ്റിംഗ് ഡയറക്ടർ വൈശാഖ്, ആ പടത്തിന്റെ അസിസ്റ്റന്റ്, എല്ലാ പടങ്ങളുടെ അസിസ്റ്റന്റ് ഡയറക്ടർ ആസാദ്, ഇവരൊക്കെ വണ്ടി കൊണ്ടുകൂടെ വന്നു.
ഉം.
ബാറ്റ് എടുക്കാൻ പോയി. ബാറ്റ് എടുക്കാൻ പോണായിട്ട് ചോദിക്കണോ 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 അങ്ങനെ ഒരു മൂഡിലായിരുന്നു.
ഉം.
അവസാനം നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ ആകെ തൊര ഇങ്ങനെ അടക്കി പിടിക്കാൻ പറ്റില്ല. അപ്പൊ ഞാൻ ചോദിച്ചു അടുത്ത പടത്തിൽ വല്ല ചാൻസ്. അപ്പൊ തന്നെ പറഞ്ഞു അടുത്ത പടത്തിൽ നിനക്കൊരു റോള് പറഞ്ഞു വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഓ.
കടയിൽ ചെന്നു ബാറ്റ് ഇതൊക്കെ കൊടുത്തു ഫ്രീ ആയിട്ട്, അടുത്ത പ്രൊമോഷൻ ഫ്രീ ആയിട്ട് ചെയ്തുതരാം. അങ്ങനെ പോയി. അങ്ങനെ ക്രിക്കറ്റ് ബാറ്റ്, എനിക്ക് തോന്നുന്നു ടെന്നീസ് ബോൾ ക്രിക്കറ്റ് കളിച്ചിട്ട് ആ ഫീൽഡിൽ ജീവിതം രക്ഷപ്പെടുത്തി വരുന്നുണ്ട്. പക്ഷെ ടെന്നീസ് ബോൾ ക്രിക്കറ്റ് കളിച്ചിട്ട് സിനിമ എന്ന് പറഞ്ഞ സ്വപ്നത്തിലെത്തി ചിലപ്പോൾ ലോകത്തായിത്താള് ഞാനാവും.
ഉം. ഒരു ക്രിക്കറ്റ് ബാറ്റ് കാരണം സിനിമയിലെത്തിയ ആദ്യത്തെ ആളാവുകയാണ് കുട്ടു.
ക്രിക്കറ്റ് ഞാനോ അത് ഭയങ്കര ചാൻസ്.
അങ്ങനെ കൊടുക്കാം നമുക്ക്.
എനിക്ക് തോന്നുന്നില്ല വേറെ ആരും അങ്ങനെ ഉണ്ടാവുന്നു.
ഇപ്പൊ പടം ചെയ്തുകൊണ്ടിരിക്കല്ലേ?
പടം ഇനിയിപ്പോ ക്ലൈമാക്സ് ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
ഇപ്പൊ എനിക്കൊരു 6-7 ദിവസത്തെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ ക്ലൈമാക്സിന് ഇപ്പൊ ബ്രേക്ക് ചെയ്താ ഇപ്പൊ നടക്കണ്ട. 2-ാം തീയതി 3-ാം തീയതി ഒക്കെ ഉണ്ടെന്നാ പറഞ്ഞു ഇനി അടുത്ത ഷൂട്ട്.
ആ മുത്തശ്ശൻ
മുത്തശ്ശിയാണോ മുത്തശ്ശനാണോ മരിക്കാൻ കിടക്കുന്നത്?
ആ
മുത്തശ്ശൻ
മറ്റേ വയറിൽ കയറി ചവിട്ടി പിടിക്കുന്നു ഓക്സിജൻ.
ഓക്സിജൻ. ആ ഓ
അത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ
അത് ശരിക്ക് ഭയങ്കര പഴയ ഒരു ഇംഗ്ലീഷുകാർ ചെയ്തിട്ടുള്ള പഴയ ഒരു ജോക്കാട്ട. എനിക്ക് തോന്നുന്നു മറ്റേ പണ്ടത്തെ VGA ക്യാമറയിൽ പോലത്തെ ഉള്ള ഒരു പ്രിന്റിലുള്ള ഇതാണ്.
ഉം.
എന്താ ഇങ്ങനെ കാല് ട്യൂബിൽ നിന്ന് എടുക്കണ മർമ്മം മർമ്മം അങ്ങനെ ഒരു പഴയ വീഡിയോ ഉണ്ട് കേട്ടോ.
ഓ.
അത് എനിക്ക് തോന്നുന്നു ഞാനത് ആ ഒരു കണ്ടന്റ് എൻ്റെ അറിവിൽ കിട്ടിയിട്ട് എനിക്കൊരു 10 കൊല്ലത്തിന് മുകളിലായിരുന്നു.
ഉം. ഉം.
പക്ഷെ അന്ന് ഇങ്ങനെ ഒരു സംഭവമില്ല. പക്ഷെ വേറെ എന്തൊരു കാര്യത്തിന് ഞങ്ങളൊരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ട്യൂബും കുഴലൊക്കെ മേടിച്ചിട്ടപ്പോഴാണ് ഈ സാധനം. കാരണം നമുക്ക് അന്നത്തെ കാലത്ത് മെമ്മറീസ് കുറച്ച് നിൽക്കും. ഇപ്പം ഇന്നലെ മിഞ്ഞാന്നൊക്കെ പറഞ്ഞ കാര്യമൊക്കെ ഞാൻ മറന്നു പോയിട്ടുണ്ട്.
ഉം.
പക്ഷെ അന്ന് നമ്മൾ അത്രയും ആ ഒരു സംഭവം ഇങ്ങനെ കിടക്കണ കാരണം അങ്ങനെയാണ് അത് സംഭവം ചെയ്തത്.
ഉം.
അത് സ്വന്തം കണ്ടന്റ് അല്ല, ഇപ്പൊ തന്നെ പറയാലോ. അതായത് ഒറ്റ ഇൻഫ്ലുവൻസർ സമ്മതിക്കാത്തൊരു വിഷയമുണ്ട്.
ആ.
വല്ല ഭാഷയിൽ സാധനം അടിച്ചു മാറ്റി ചെയ്താലും അവരത് സമ്മതിക്കുകയില്ല. പക്ഷെ നമ്മളത് കാരണം ഇന്ന് അത്രയും വൈഡാണ് ആൾക്കാർക്ക് ആക്സസ് ചെയ്യാനുള്ളത്, എവിടെ നിന്ന് അടിച്ചു എന്നൊക്കെ മനസ്സിലാക്കാൻ.
ഉം. ഉം.
അപ്പോൾ ഇതിന്റെ സംഭവം അതാണ്, അതെന്റെ ഒന്നല്ല. പക്ഷെ അത് മലയാളവൽക്കരിച്ചു.
ഉം. ഉം. അതാണ് അതിന്റെ ഗുണം.
ഗൂഗിൾ ട്രാൻസ്ലേറ്ററിലൊരു വേർഡ് ബീപ്പിട്ട് ആഡ് ചെയ്തു. ഏതിൽ ഇൻസ്റ്റാഗ്രാമിൽ ബീപ്പിട്ടില്ല, മറ്റേ ബീപ്പിട്ട് വെച്ചു. അത്രേ ഉള്ളു.
ഇൻസ്റ്റയിൽ ബീപ്പിട്ടിട്ടില്ല, ഞാൻ കേട്ടായിരുന്നു. അപ്പോൾ ഈ പെരിങ്ങണ്ടൂർക്കാർക്ക് എന്താണ് നിങ്ങളെന്ന് പറയുന്നത്? അതിൻ്റെ ഒരു പഴയ ഒരു പിക്ചർ മാറിയോ, അത് ഇല്ലെങ്കിൽ ഇപ്പോഴും എന്താണ് അവർക്കൊരു വിലയൊക്കെ
ആ
പഴയ പിക്ചർ മാറി.
ഉണ്ടാവില്ലേ?
അത് 2017 എനിക്ക് പോലീസിൽ ജോലി കിട്ടിയപ്പോ മാറി.
ഉം. ആ, അപ്പൊ തന്നെ സീൻ ചേഞ്ച് ആയി.
നാട്ടിൽ പിന്നെ കുറെ പേരെ PSC കോച്ചിങ്ങിനൊക്കെ ഞങ്ങൾക്ക് ജോലി കിട്ടിയപ്പോൾ തന്നെ
കുറച്ച് ചേഞ്ച് ആയി. ഞാൻ ഇവിടെ അങ്ങനെ
ആ,
അവർക്ക് ജോലി കിട്ടിച്ച പിന്നെ എന്താ കിട്ടാത്തത്,
ഒരു ട്രെൻഡ് ഇല്ല
അവർക്ക് വരെ ജോലി
ആ ഒരു മൂഡിലായിരുന്നു.
അതെ അതെ അതെ, ചൂണ്ടിക്കാണിക്കാൻ ഉദാഹരണമായി.
കിട്ടിയത്
ഇവർക്ക് വരെ കിട്ടി.
ആ, അവന് വരെ ജോലി കിട്ടി, ആ കുട്ടുവിന് ജോലി കിട്ടിയ സ്ഥിതിക്ക് പിന്നെ.
ജോലി കിട്ടി.
ആക്ച്വലി. ഇവിടെ IPS കാരുണ്ട്. ഞാൻ ഇവിടെ
ആ, അതെ.
ഉണ്ട്.
നാല് വീട് അപ്പുറത്ത് IPS കാരുണ്ട്.
ഉം.
ഇവിടെ നാട്ടിൽ പഠിച്ച IPS എടുത്ത ഒരാളുണ്ട്. ആള് പക്ഷെ ജാർഖണ്ഡ് പോയ പിന്നെ ഇവിടെ അങ്ങനെ ഒരു ഗവൺമെന്റ് ജോബ് എന്നുള്ളൊരു സെറ്റപ്പിലേക്ക് വരെ ആരുമില്ല.
ഉം. ഉം.
ഞാനൊരു 10-25 വയസ്സ് വരെ ഞാനും ചിന്തിച്ചിട്ടില്ല അതിനെ കുറിച്ചിട്ട്. അപ്പൊ അങ്ങനെ നിന്നിട്ട് നമ്മൾ നാട്ടിൽ ഇവരിങ്ങനെ കൂടെ കാള കളിച്ച് നടന്ന പരിപാടിയും കഴിഞ്ഞ്, അതായത് അതപതിച്ചൊരു ലെവൽ എന്ന് പറയുന്നത് ഇത്രയാണെങ്കിൽ നമ്മൾ നിൽക്കുന്നത് ഇവിടെയാണ്.
ഉം.
അപ്പോൾ പാതാളത്തിനും താഴെ പോയിക്കണ അവസ്ഥ നിൽക്കണം നമ്മളൊരു ദിവസം സുപ്രഭാതത്തിൽ പൊന്തിയെന്ന് പറയുമ്പോൾ അതൊരു ഭയങ്കര, കാരണം എനിക്ക് തോന്നുന്നു ആ മാഷിന് ആളെടുത്ത് എനിക്ക് തോന്നുന്നു ഒരു 10-15 PSCന്റെ ബേസ്ഡ് ഗ്രൂപ്പുകളുടെ ഒക്കെ അഡ്മിൻ ആക്കി ആക്കിയ ആളെ അങ്ങനെ. പക്ഷെ ആൾക്ക് നേരില്ല, ആളൊരു ഗവൺമെന്റ് എംപ്ലോയി, ആളൊരു ഹെഡ് മാസ്റ്ററാ.
ഉം.
പിന്നെ ആള് റിട്ടയർഡ് ആയ ശേഷം അത് എനിക്ക് തിരിയണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം. പക്ഷെ പുള്ളിയുടെ ഏറ്റവും ജീവിതത്തിലെ ഏറ്റവും വലിയ പൊൻതൂവൽ ഇത് തന്നെയായിരിക്കും അല്ലേ, കുട്ടുവിനെ ജയിപ്പിച്ചു എന്ന് പറയുന്നത്.
ഔ ഭയങ്കര ജയിപ്പിച്ചു.
പക്ഷെ വീട്ടിലൊരു പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നല്ലോ, എന്നിട്ട് ഇൻസ്പിറേഷൻ
അത്
ഇത്ര പഠിപ്പൊന്നുമില്ല, അങ്ങനെ ഇങ്ങനെ പോണം.
ആയില്ല?
അതെ, മറ്റേത് ഒരാളെ നമ്മൾ കണ്ടു പഠിക്കണം എന്ന് പറയുമ്പോ സാധാരണ നമ്മളൊക്കെ മൂത്ത ആൾക്കാരെന്നെ പറയാ. എന്റെ കുടുംബത്തെ നേരെ തിരിച്ചാ, അവനെ കണ്ടു പഠിക്കുന്ന പറയുമ്പോ ഞാൻ നോക്കുമ്പോ എന്റെ അനിയൻ സംഭവം വളർച്ചയിലെല്ലാവരും കൂടുതലാണ്.
അതെ അതെ. ഉം.
അത് വേറെ കേസ്. നമ്മളൊരു 5.5 അടിയിൽ നിന്നു, പിന്നെ അവിടുന്ന് വളർന്നില്ല ജീവിതത്തിലും ഉയരത്തിലൊന്നും.
ഉം.
ഇതിങ്ങനെ പോവന്നെയാ. അപ്പൊ അത് ഭയങ്കര പാടാണ് ശരിക്ക്.
ഉം. ഈ ഫാമിലി മെമ്പേഴ്സിനെയൊക്കെ പരിചയപ്പെടുത്തുക, ആരൊക്കെയാ ഉള്ളത് ഇവിടെ?
ഫാമിലി മെമ്പേഴ്സ് അച്ഛൻ, അമ്മ, അനിയൻ, അനിയന്റെ വൈഫാണ് അവിടെ ഉള്ളത്.
ഉം. ഉം. ഉം.
പിന്നെ അതെന്റെ ഭാര്യ.
ഉം. ഉം.
ഞങ്ങളുടെ കുടുംബത്തിൽ ഞാൻ പറഞ്ഞില്ലേ, പ്ലസ് എല്ലാം ആദ്യവനാ, കല്യാണം ആദ്യവന്റെയാ, അനിയനാണെങ്കിലും ഒക്കെ ഫ്രണ്ട്, എല്ലാറ്റിലും ഫ്രണ്ടിലാ ഒരു സ്റ്റെപ്പ്.
ഓ, മിടുക്കനാണ്, മിടുക്കനാണ്.
നമ്മളൊന്നും അവിടെ വരെ എത്തി വിളിക്കും, സമയം കുറച്ചെടുക്കുന്നുണ്ട്.
എന്നിട്ട് ഈ നിങ്ങൾ കല്യാണം കഴിക്കാൻ സാഹചര്യത്തിലേക്ക് എത്തി എങ്ങനെയാ, അത് പറയൂ.
ഞങ്ങള് കല്യാണം കഴിക്കാൻ സാധിച്ചു ഒന്നാ അയൽവക്കാണ്.
ആ
ഞങ്ങൾ കല്യാണം കഴിക്കാൻ വേറെ കഥയുണ്ട്. എന്റെ അച്ഛൻ്റെ അമ്മയുടെ കല്യാണം നടത്തിയത് പിള്ളച്ചനാ.
ആ
ആ, അതാണ് കഥയിലെ ഏറ്റവും വലിയ ഡിസ്റ്റ്. അപ്പൊ ആള് വിചാരിക്കണ്ടാവും എന്തിനാണ് ഞാനെന്നാ വഴിക്ക് പോയത്, എവിടെ തൊട്ട്. അത് ഈ കല്യാണം മുടക്കണമെങ്കിൽ ആളാലോചിക്കാം, എവിടെ തൊട്ട് ഞാൻ തിരുത്തേണ്ടിയിരുന്നു.
മുടക്കണം.
35-40 കൊല്ലം മുമ്പായിരുന്നു ഞാൻ ആദ്യം ചെയ്ത തെറ്റ്. അപ്പൊ അങ്ങനെ ഒരു ബന്ധമുണ്ട്.
ഉം.
അത് കഴിഞ്ഞു ഞങ്ങളെ നൈബർ എന്ന് പറയുമ്പോ പിന്നെ അറിഞ്ഞൂടാ.
ഉം.
ഞാൻ നോക്കുമ്പോ എനിക്ക് ഉണ്ടായിരുന്ന രണ്ട് റിലേഷൻഷിപ്പ് ഇവിടെ നിന്ന് ഒരു 10-25 കിലോമീറ്റർ അപ്പുറത്തെയാ. അന്നൊന്നും ഞാൻ അത് പരിഗണിച്ചില്ല.
ഓ.
ഞാനോട് 10 വയസ്സോളം വ്യത്യാസമുണ്ട്.
ഉം.
എനിക്ക് തോന്നുന്നു 2003 വേൾഡ് കപ്പില് ഞാൻ ഓസ്ട്രേലിയയുടെ ഓരോ വിക്കറ്റ് പോകുമ്പോൾ ഞങ്ങൾ അവിടെ ഒരു ക്ലബിന്റെ അവിടെ നിന്ന് കളിക്കുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കാൻ പോകുമ്പോൾ ഇവിടെ അവിടെ കിടന്ന് നടക്കണ്ടു. അന്ന് ഇതിന് 3 വയസ്സ് അങ്ങോട്ടുള്ളൂ.
ഉം.
അപ്പൊ അന്നൊക്കെ ഞാൻ കണ്ട ചെറിയൊരു ഓർമ്മയുണ്ട്.
ഉം.
പിന്നെ കുറച്ച് നാളിങ്ങനെ കഴിഞ്ഞ് ഞാനിങ്ങനെ കണ്ടു പറഞ്ഞ ഇത് പൊട്ടീനെ അവസാനം ഇങ്ങനെ മൊത്തത്തില് ഇവിടെ തന്നെയായി ഞാൻ പുറത്ത് പോക്കും പരിപാടിക്കൊന്നും.
ഉം. ഉം.
അങ്ങനെ നിൽക്കുന്ന സമയത്ത് എങ്ങനെ പരിചയപ്പെടുന്ന ഞാൻ എനിക്ക് തോന്നണു കറക്റ്റ് ഒരു ആ
ഫേസ്ബുക്ക് ആയിരുന്നു, വെറും ഫേസ്ബുക്ക്.
ഫേസ്ബുക്ക് ആയിരുന്നു. ആ ആ.
എന്നാലും എങ്ങനെയൊക്കെയോ അതായത് ഫേസ്ബുക്കിൽ ചാറ്റ് ചെയ്യും. പക്ഷെ ഇത് എപ്പോഴത് കൺവേർട്ടായി എന്നുള്ളത് എനിക്കും കറക്റ്റ് ഒരു ആൻസർ ഇല്ല.
ഉം. താരയ്ക്ക് ഓർമ്മയുണ്ടോ?
ആണ്ട് ഫേസ്ബുക്കിൽ ചാറ്റ് ചെയ്ത് ചാറ്റ് ചെയ്ത് ചാറ്റ് ചെയ്ത്
ആ,
അതങ്ങനെയാണല്ലോ.
ചാറ്റ് ചാറ്റ് ചെയ്ത് എപ്പോഴാ?
ഞാൻ ഒരു ദിവസം നോക്കുമ്പോ എന്റെ ചേച്ചിക്കും എനിക്കും സെയിം മെസ്സേജ് അയച്ചിരുന്നു.
ഉം.
ഉമ്മ
Love you too.
സത്യം പറയണ്ടേ?
Don't do.
അതെന്താ പറയാഞ്ഞത്?
ഇവളുടെ ചേച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടല്ലോ പെരിങ്ങണ്ടൂരത്തെ സെലിബ്രിറ്റി ക്രഷാ. ഇവളുടെ ചേച്ചി ചിന്മയെന്ന് സ്കൂൾ ഇറങ്ങിയിട്ട് മെഡിക്കൽ കോളേജ് സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് പിന്നാലെ വന്നു കഴിഞ്ഞാൽ ട്രെയിൻ പോണ പോലെ ആൾക്കാർ പോണ്ടാവും. ഏറ്ററ്റത്ത് ഞാൻ. അപ്പൊ അതാണ് അവസ്ഥ.
ചേച്ചിയെ നോക്കിയിട്ട് അനിയത്തെ കെട്ടിയ അവസ്ഥ കിട്ടും.
ഫോട്ടോ.
ആ കഥ ഞാൻ അവളോട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അളിയനെ തമ്മിൽ നല്ല ബന്ധാ. അളിയൻ എയർഫോഴ്സിലായ കാരണം അളിയൻ എയർഫോഴ്സ് കോട്ട കൊണ്ടുവരുമ്പോ ഞങ്ങനെ ആലോചിക്കും, പണ്ടാരം പണ്ടത്തെ ഓർമ്മയിൽ വല്ല വിഷം കളിക്കാന്നുണ്ടാ പുറത്തറിയൂല. അതുകൊണ്ട് കുടുംബപരമായിട്ട് ഞങ്ങൾ ഭയങ്കര
അയ്യോ, അതൊരു എപ്പിസോഡ് ചെയ്യാത്തെന്താ?
അയ്യോ അവരുടെ കുറച്ച് ബന്ധുക്കളത് അറിയാൻ ബാക്കിയുണ്ട്.
അത്
ഇനി പറഞ്ഞോളൂ, ഇതോടുകൂടി
ഇതിങ്ങടെ
ഇങ്ങനെ ആയിരിക്കുമല്ലേ കഥകളൊക്കെ വരുന്നത്?
അതെ,
സ്ക്രിപ്റ്റിങ്ങിലൊക്കെ ആരാ മെയിനായിട്ട് ഇടപെടുന്നത്?
ഇവൻ തന്നെ.
ആ
നമ്മളത് ഡെവലപ്പ് ചെയ്യാൻ മാത്രം നിൽക്കണം.
ആ തോട്ടുകൾ വരുമ്പോൾ കുറിച്ച് വെക്കോ അതല്ലാതെ ആ ആ
ആ മൊബൈലിൽ നോട്ട് ഇട്ട് വെക്കും, ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്. പിന്നെ
അതിപ്പോ നേരത്തെ അങ്ങനെ തന്നെയായിരുന്നോ തുടക്കത്തിലൊക്കെ?
നേരത്തെ അങ്ങനെ തന്നെ.
തുടക്കത്തിൽ ഞാൻ പറഞ്ഞു, എനിക്ക് ഞാൻ ഒരു കാലൊടിഞ്ഞ് ഒരു 85 ദിവസം വീട്ടിലിരുന്നു, ലിഗമെന്റ് പൊട്ടിയിട്ട്.
ഉം.
ഇവന്റെ കല്യാണം എനിക്ക് കൂടാൻ പറ്റിയില്ല.
ആ
തലേ ദിവസം ഒരു ആവശ്യമില്ലാണ്ട് ജിമ്മിൽ പോയിട്ട് പഞ്ചിങ് ബാഗ് ഒരു ചവിട്ട ചവിട്ടി ലിഗമെന്റ് പൊട്ടി. ഒരു ആവശ്യമില്ലാണ്ട് ഇവരൊക്കെ കല്യാണം കൂടുമ്പോ ഞാൻ കാലിവിടെ കയറ്റിട്ട് ഇവിടെ കിടപ്പായിരുന്നു. അപ്പൊ ആ ദിവസങ്ങൾ കറക്റ്റ് ടൈമിൽ ഇവന്റെ ജോലിയും പോയി.
ഉം.
ഞാൻ റിസൈൻ ചെയ്തിരിക്കുകയായിരുന്നു അങ്ങനെ.
ഓ.
അത് അല്ലാതെ ജോലി പോയതല്ല.
അതെ, പിന്നെ അവിടെ നിങ്ങൾ ഞങ്ങൾ രണ്ടുപേരും എന്തായാലും അവൈലബിൾ ആണല്ലോ.
ഉം, ഉം.
നാളെ തൊട്ട് നീ വരണ്ടാന്ന് MD പറയണതാണ്.
ഉം. ഈ കണ്ടന്റ് ചെയ്യുമ്പോൾ ഡിപ്പാർട്ട്മെന്റിൽ ഒന്നും പ്രോബ്ലംസ് ഒന്നും ഇല്ലല്ലോ?
അതായത് ശരിക്കും നമുക്ക് ലീഗലി യൂട്യൂബിന്റെ ഇതിന് ചെയ്യണതിനൊക്കെ നമുക്ക് പാടില്ല, പെർമിഷൻ എടുക്കണം, അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
റവന്യൂ ഉള്ളത്. ഉം.
അത് പക്ഷേ നമ്മൾ റവന്യൂ എടുക്കണമെങ്കിൽ നമ്മൾ യൂട്യൂബിന്റെ റവന്യൂ പരിപാടി ഇല്ല, ഒന്നാമത് മോണിറ്റൈസേഷൻ ഓൺ ആക്കിയിട്ടില്ല, പിന്നെ ഇൻസ്റ്റാഗ്രാമിന് റവന്യൂ ഇല്ല.
ഉം. ഉം.
അപ്പൊ അതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നം. പിന്നെ ഒന്ന് രണ്ട് തട എന്ന് പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ
കൊളാപ്സ് വരും. ഉം. ഉം.
കുറച്ച് ഉന്നത ഉദ്യോഗസ്ഥരുണ്ട്. ഇപ്പൊ ഒരു ACP ലെവലുള്ള ഒരാള്, ജഡ്ജി, അങ്ങനത്തെ ആൾക്കാരൊക്കെ നമ്മളെ വീഡിയോസ് കാണുന്നവരായതുകൊണ്ട് അവിടെ വരെയൊക്കെ എത്തുമ്പോ ഒരു തട കിട്ടും.
ഉം. ഉം. ഉം.
പിന്നെ ഞാൻ പുറയ്ക്കുന്ന സ്റ്റേഷനിൽ എല്ലാവരും കാണുന്നതാണ്. അപ്പൊ അവരും ഇപ്പൊ ഞാനിപ്പോ ഇങ്ങനെ സിനിമയുടെ കേസൊക്കെ പറഞ്ഞാലും അവരാണ് വടക്കാഞ്ചേരി സ്റ്റേഷൻ ഭയങ്കര സപ്പോർട്ടാണ് ആ കാര്യത്തില്.
ആ ആ. ഉം. ഉം.
കുറെ കലാകാർ. പിന്നെ ഞാൻ നോക്കിയാൽ ഈ കാക്കിക്കുള്ളിൽ കയറുമ്പോൾ നമുക്കൊരു പ്രശ്നം എന്താ വെച്ചാൽ നമ്മുടെ കുറെ ഇങ്ങനത്തെ സാധനങ്ങൾ പോകും. കാരണം 24 മണിക്കൂർ ഡ്യൂട്ടി, പ്രത്യേകിച്ച് ഒരു ലീവ് എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ളവരുടെ ടൈം ടു ടൈം ജോലിയില്ല, പഞ്ചിങ് ഇല്ല, അങ്ങനെ ഒരു സംഭവമില്ല.
ഉം.
നമ്മൾ ലീവ് ആയിട്ട് വെച്ചാൽ മാത്രം നമ്മൾ ലീവ് ആവുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും അവൈലബിൾ ആവണം. അപ്പൊ ഇങ്ങനെ ഫുൾ ബിസി ആകുമ്പോൾ ഓരോരുത്തരും ഇങ്ങനത്തെ പലതൊന്നും വിട്ടുപോയിട്ടില്ല. എല്ലാവരും ഈ ജോലി കിട്ടുന്നവർ അവരെന്തിലെങ്കിലുമൊക്കെ ആക്ടിവിറ്റിയിൽ ആയി. അപ്പൊ നമ്മളിപ്പോ ഇങ്ങനത്തെ ഒരാളായിട്ട് ഞാനാണ് ആ സ്റ്റേഷനിലെ ഏറ്റവും ജൂനിയർ.
ഉം.
അപ്പൊ അങ്ങനെ ചെല്ലുമ്പോ സംസാരിച്ചിരിക്കുമ്പോൾ ഇവരൊക്കെ പഴയ ഓരോരോ ആർട്ടിസ്റ്റുകൾ, ഓരോരോ സ്പോർട്സുകാർ അവരൊക്കെയാണ്. പിന്നീട് അവരവരുടെ റെസ്പോൺസിബിലിറ്റി. ഞാൻ ചിലപ്പോൾ ഒരു 5 കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ ഇതൊക്കെ ഒന്നാലും ഉപേക്ഷിക്കേണ്ടി വരും.
ഉം.
ഇപ്പൊ എനിക്ക് അത്ര പ്രശ്നമില്ല.
ഉം. ഈ തൃശ്ശൂർ സ്ലാങ് പിടിച്ച് ഹിറ്റാക്കിയിട്ടുണ്ട്. പക്ഷെ പൊതുവിൽ നിങ്ങൾ ഉപയോഗിക്കുന്നത് തൃശ്ശൂർ സ്ലാങ് തന്നെയല്ലേ?
അതെ, ഞങ്ങളിങ്ങനെ തന്നെയാണ്
അതന്നെയോ
ഇതന്നെയല്ലേ
സംസാരിക്കാറ്.
അച്ചടി തൃശ്ശൂർ ഭാഷ.
തൃശ്ശൂർ സ്ലാങ്ങിൽ എന്തെങ്കിലുമൊക്കെ വർത്താനം പറയുമോ നിങ്ങൾ പരസ്പരം?
അങ്ങനെ
തൃശ്ശൂർ ഭാഷ
ഞങ്ങളിങ്ങനെ കൂടുതലായിട്ട് അങ്ങനെ കയ്യിൽ നിന്ന് ഈ നോർമൽ തൃശ്ശൂർ സ്ലാങ് തന്നെയല്ലേ ഇത്?
ഉം, ഉം.
ഞങ്ങളെങ്ങനെയാണോ അതാ ഈ ക്യാരക്ടർ
ആ
തനി തൃശ്ശൂർ ഭാഷ കേൾക്കണമെങ്കിൽ നമ്മുടെ ഇവിടെ ഇല്ല. അത് നമ്മുടെ മറ്റേ പട്ടാളം മാർക്കറ്റ് അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന്
ഒല്ലൂർ ആ സൈഡ് പോയാലാണ്.
കറക്റ്റ്.
ഉം.
ഇപ്പൊ ചപ്പട്ട റോൾ എടുത്തൊരു വരിന്ന് പോയി പെട്ടെന്ന് പറഞ്ഞപ്പോ നിങ്ങൾക്ക് മനസ്സിലായി, ചപ്പട്ട റോൾ എടുത്തൊരു വരിന്ന് പോയി എന്താ പറഞ്ഞത്?
ചപ്പട്ട റോഡെടുത്ത് വരീന്ന് പോയെന്നു, അതെന്താ സംഭവം?
ആ ചപ്പട്ട റോൾ എടുത്തൊരുത്തൻ വരിന്ന് പോയി എന്ന് പറഞ്ഞാൽ മോശം പെരുമാറ്റം നടത്തിയ ഒരുത്തനെ കൊന്നു കളഞ്ഞു, തീർത്തു.
ഓ.
ചപ്പട്ട റോൾ എന്ന് പറഞ്ഞാൽ മോശം പരിപാടി എടുത്ത ഒരുത്തനെ വരിന്ന് പോയി എന്ന് പറഞ്ഞാൽ കൊന്നു.
മോശം വരിയെന്ന് പോയി പടായി എന്നൊക്കെ പറയില്ലേ.
അപ്പൊ മരിച്ചു എന്നൊരു വാക്കിന് തൃശ്ശൂർ ഭാഷയില് പടായി, ചെമ്മിരുമ കയറി, വരീന്ന് പോയി, ഭൂതിയായി, പിന്നെന്താ പെട്ടിയെ കയറി.
ആ
എനിക്ക് തോന്നുന്നൊരു 25 പര്യായി ഉണ്ട് ഒരു വാക്കിന്. അശ്ലീലത്തിന് വേണ്ടി ഞാൻ പറയണില്ല, അത് രണ്ട് കൈയും കാലും തലയിലെ മുടിയൊക്കെ എണ്ണിയ തീരില്ല, അത്ര വാക്കുകളുണ്ടോ. അപ്പൊ ഇതേപോലെ ഇങ്ങനെ കുറെ. അപ്പൊ ഇങ്ങനെ കുറച്ച് സ്പീഡ് കൂടുതലാ തൃശ്ശൂർ ഭാഷ. അപ്പൊ നമ്മൾ സ്പീഡ്,
അത് കുറയ്ക്കാൻ നോക്കും, അത് മാത്രമല്ലോ ശ്രദ്ധിക്കണം.
അത് മാത്രമേ നിങ്ങൾ ചെയ്യുന്നുള്ളൂ അല്ലേ വീഡിയോയിൽ?
അപ്പൊ നമ്മളാ സ്പീഡ് ഒന്ന് കുറച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ തീരെ മനസ്സിലാവില്ല. ശരിക്കും നമ്മള്
ആദ്യം സ്ഥിരം കമന്റ് വന്നത് ഇത്തിരി സ്ലോയിൽ പറയുകയാണെങ്കിൽ മനസ്സിലാവും, മൂന്നാല് വട്ടം കണ്ടാലാണ് മനസ്സിലാവണം, അങ്ങനെ ഒരു ഇത്.
സ്പീഡ് കുറയ്ക്ക്, സ്പീഡ്
ഞങ്ങൾ ഇത്തിരി സ്പീഡ് കുറച്ചുണ്ട് പിന്നെ വീഡിയോയിൽ.
സ്പീഡ് കുറച്ചു, അതാണ് ആ കുടിച്ചത്.
അതാണ് ചെയ്യണത്.
അത് കുറച്ച് പാടായിരിക്കല്ലേ?
ആ എനിക്ക്
പക്ഷെ ഇതിന് കുറച്ചിങ്ങോട്ട് നീങ്ങിയിട്ടുള്ള സ്ഥലമായതുകൊണ്ട് അത്ര സ്പീഡ് ഇല്ല. ഞാൻ പറയാ ഇപ്പൊ എനിക്ക് മനസ്സിലാവണം തന്നെ അതുകൊണ്ടാ കുറച്ചും കൂടി അങ്ങോട്ട് പോകുന്തോറും മാർക്ക് ശരിക്കും പറയാ പട്ടാളം മാർക്കറ്റിൽ 10 മിനിറ്റ് പോയിരുന്നു കഴിഞ്ഞാൽ അതാണ് ശരിക്കും തൃശ്ശൂർ ഭാഷ.
ശരിക്കും
ഓക്കെ, നിങ്ങളത് പിടിച്ചു പോവുക. എനിക്ക് തോന്നുന്നു ആ ക്രിക്കറ്റ് പോലെയുള്ള സാധനങ്ങൾ ചെയ്തില്ലേ, അതേപോലെ ടെമ്പോ ഉണ്ടാക്കുന്ന കുറച്ച് സാധനങ്ങളും കൂടെ നിങ്ങളെ ഇന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
ആ
അതൊക്കെ വരുത്താൻ ശ്രമിക്കുക, പണിയെടുക്കുക.
ഒന്ന് പറഞ്ഞ ഇത്ര ടൈം ഇത്രയും നല്ല ഈ കുറേ ആർട്ടിസ്റ്റ് എല്ലാവരും അവൈലബിൾ ആയി കിട്ടണം. പിന്നെ അതുപോലെ ഷൂട്ട് ചെയ്യാനൊക്കെ ഈ കുറേ സമയം കുറേ ആൾക്കാരെ കൂടി കിട്ടാൻ ഇപ്പോൾ പറ്റുന്നില്ല. എല്ലാവരും പല വഴിയും തിരക്കൊക്കെ ഉണ്ട്.
അതാണ്.
അന്ന് കോവിഡൊക്കെ ആയിട്ട് എല്ലാവർക്കും സമയം ഉണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെ കിട്ടില്ല. അതാണ് ഇപ്പോൾ അധികം ഷോർട്സിലേക്ക് പോയേക്കണത്. അങ്ങനെ ഞങ്ങൾ കുറേ പേര് അതിൻ്റെ സെക്കൻഡ് പാർട്ട് ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട്. അതിപ്പോൾ സുഖമാണ്, സ്ക്രിപ്റ്റൊക്കെ നമുക്ക് അവിടെ കാരണം നാട്ടിലെ കോമഡികൾ.
ഇത് സ്ക്രിപ്റ്റ് ആയിണ്ടത് നമ്മളത് ചെയ്തിട്ടുണ്ട്, പക്ഷെ അത് ചെയ്യാൻ ആൾക്കാരെ കിട്ടിയിട്ടില്ല. അപ്പോൾ പ്ലാൻ ഉണ്ട്. പിന്നെ അപ്പോൾ ഇങ്ങനെ മൂവിയൊക്കെ വന്നു, അത് കഴിഞ്ഞ് പതുക്കെ നടക്കട്ടെ.
എന്തായാലും സിനിമയൊക്കെ നടക്കട്ടെ, പുതിയ പുതിയ സിനിമകളിലൊക്കെ വരട്ടെ, എല്ലാവരും സിനിമയിലേക്ക് എത്തട്ടെ.
Okay
അതെ,
ഓക്കെ, നന്ദിയുണ്ട് സംസാരിക്കാൻ കഴിഞ്ഞ.
okay
Okay.
Thank you.
okay, thank you.